ഓരോ വസ്ത്രങ്ങൾക്കും ഒരു കഥയുണ്ട്. ആഘോഷത്തോളം വളർന്ന സ്വപ്നങ്ങളുടെ കഥ. ബ്യൂട്ടി സിൽക്സ്, വാക്കുകൾ നിശബ്ദമാകുമ്പോൾ വസ്ത്രങ്ങൾ സംസാരിക്കട്ടെ.
uthralikkavu പൂരത്തിന് മുന്നോടിയായി എങ്കക്കാട് ദേശത്തിന്റെ സാംസ്കാരിക വിരുന്നായ ഉത്സവരാവിന് മാരാത്ത് കുന്ന് പാലക്കൽ ക്ഷേത്ര മൈതാനിയിൽ തുടക്കമായി. പൂരപ്പെരുമയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന ചടങ്ങ് സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. uthralikkavu പൂരത്തോടനുബന്ധിച്ച് ആദ്യമായി എങ്കക്കാട് ദേശം ഒരുക്കിയ നാടൻപാട്ട് അരങ്ങ് കാണാൻ നൂറുകണക്കിന് പൂരപ്രേമികളാണ് മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയത്.
നാടും നഗരവും uthralikkavu പൂരത്തിന്റെ ലഹരിയിലേക്ക് കടക്കുമ്പോൾ എങ്കക്കാട് ദേശത്തിന്റെ സാംസ്കാരിക പരിപാടികൾക്ക് തിരിതെളിഞ്ഞു. മാരാത്തുകുന്ന് പാലക്കൽ ക്ഷേത്ര മൈതാനിയിൽ നടന്ന ഉത്സവരാവ് സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഏത് ഘട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ ഏത് നിലയിലാണെങ്കിൽ പോലും നമുക്കറിയാം, ജനപ്രതിനിധി എന്ന രീതിയിൽ അല്ലെങ്കിൽ പിന്നെ പൊതുപ്രവർത്തകൻ എന്ന രീതിയിലൊക്കെ അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇടപെടാനും മുന്നോട്ട് പോകാനും പരിശ്രമിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു സംഗതി, ഈ 4 കൊല്ലത്തിനിടയിൽ നമുക്ക് 20 ലക്ഷം രൂപ, അതിൽ 15 ലക്ഷം രൂപ പൂരക്കമ്മിറ്റികളുടെ അക്കൗണ്ടിൽ വന്നു. ഇനി 5 ലക്ഷം രൂപ കൂടിയാണ്. അത് പൂരം കഴിഞ്ഞാൽ ഉടനെ ലഭിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു 6 ലക്ഷം രൂപ വെച്ച് ഒരു കമ്മിറ്റിക്ക് ഈ 4-5 കൊല്ലത്തിനിടയിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റേതായി, അത് രണ്ട് തരത്തിലാണ്. നമുക്ക് പണം ലഭിക്കുക മാത്രമല്ല, അത് ഒരു അംഗീകാരമാണ്. അങ്ങനെ അംഗീകാരമുള്ള പൂരങ്ങൾ, ഉത്സവങ്ങൾ പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് വളരെ കുറവാണ്. അപ്പോൾ thrissur പൂരം ഉൾപ്പെടെയുള്ള പൂരങ്ങൾക്കുള്ള സഹായത്തിന്റെ പകുതി നമ്മുടെ പൂരത്തിന് ലഭിക്കുന്നു എന്നിടത്തേക്ക് uthralikkavu പൂരത്തെ ഉയർത്താനും.
എങ്കക്കാട് ദേശം പ്രസിഡന്റ് PR Suresh Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എങ്കക്കാട് ദേശത്തിന്റെ ഉപഹാരം MLAക്ക് കൈമാറി. മുഖ്യ രക്ഷാധികാരി സേതുമാധവൻ കടമ്പാട്ട്, മാരാത്ത് വിജയൻ എന്നിവർ ചേർന്നാണ് ഉപഹാരം നൽകിയത്. എങ്കക്കാട് ദേശം മുഖ്യ ഉപദേഷ്ടാവ് ബാബു പൂക്കുന്നത്ത് ചടങ്ങിൽ general secretary Jayesh Kumar, professor D Neelakantan, ഭാരവാഹികളായ വത്സൻ, പുഷ്പരാജ്, നഗരസഭാ കൗൺസിലർമാരായ PK Vijayan, Ramachandran, കൂടാതെ PG Raveendran, VP മധു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടനത്തിന് പിന്നാലെ നടന്ന പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടുകൾ ഉത്സവരാവിനെ ആവേശക്കടലിലാക്കി മാറ്റി.
എങ്കക്കാട് ദേശം ആദ്യമായി ഒരുക്കിയ ഈ സംഗീത വിരുന്ന് ആസ്വദിക്കുവാൻ വൻ ജനപ്രവാഹമാണ് മാരാത്തുകുന്ന് മൈതാനിയിൽ ദൃശ്യമായത്. പൂരത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ദേശങ്ങളിൽ ആഘോഷങ്ങൾ വാനോളം ഉയർന്നു കഴിഞ്ഞു.